Hello friends, Lichus life വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജിത, ഏഴോമാണ് എന്റെ വീട്. പിന്നെ ഇതാ, ഇതെന്റെ വീടിന്റെ അടുത്തുള്ളതാണ്. കാണുന്നുണ്ടാ? പേര് ഏഴോം ടൂറിസം. ഇത് ഏഴോ തന്നെയാണ്, പട്ടുവം പോകുന്ന റോഡിലാണ്. ഞാൻ എന്റെ വീട് പഴയങ്ങാടിയാണ്. പഴയങ്ങാടി ഏഴോത്താണിത്. സംഭവം അടിപൊളി പ്ലേസാണ്, എല്ലാവരും വരണം. ഫ്രീ ടൈം ഉണ്ടാകുമ്പോൾ വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് സൂര്യാസ്തമയമെല്ലാം കാണാം. ഇത് കണ്ടോ നിങ്ങൾ? പിന്നെ അടിപൊളി സ്ഥലമാണ്. പിന്നെ എന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിന് കണ്ണൂരിൽ നിന്ന്, ഫ്രണ്ടും ഭർത്താവും വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ അവളെയും കൂട്ടിയിട്ട് പോയതാണ്. ഈ ഒരു ബോട്ട് പോലെ കൺവെൻഷൻ സെൻറ്റർ എന്ന് പറയും. അഞ്ച് വർഷമായി ഇതിവിടെ തുടങ്ങിയിട്ട്. പിന്നെ ഇപ്പോൾ ഈ കുട്ടികൾക്ക് കളിക്കേണ്ട പാർക്ക് പോലെയും ഈ കടകൾ ഇതെല്ലാം വന്നിട്ടിപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, കൂടുതൽ പറയാനൊന്നും എനിക്ക് അറിയില്ല. എന്നാലും ഞാൻ എനിക്കറിയുന്നത് പോലെ പറയുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലമാണ്, കാരണം നല്ല രസമാണ് അവിടെ പോയാൽ, നല്ലൊരു മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന ഒരു പ്ലേസാണ്. പിന്നെ ഒന്നാമത് വെള്ളം, പുഴയെല്ലാം കാണാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ. പിന്നെ അതാ അവിടെ ഊഞ്ഞാലാടുന്നുണ്ട്, അത് ഞാനാന്നേ. ലതയാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ എന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടെന്ന്, അവളാ വീഡിയോ എടുക്കുന്നത്. കുറച്ച് സ്പീഡിൽ അങ്ങ് എടുത്ത് തീർക്കുന്നേ, കുറച്ച് വലിയ വീഡിയോ ആണിത്. പിന്നെ കുട്ടികൾക്കെല്ലാം കളിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്, സ്ഥലമാണ്. അച്ഛനും അമ്മക്കെല്ലാം വൈകുന്നേരം വന്ന് ഇരിക്കുക, നമുക്ക് നല്ലൊരു രസമാണ് ഇവിടെ. പിന്നെ ഇവിടുന്ന് ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലേ ഒരു ബോട്ട് പോലെ ആക്കിയ വലിയ, അതിന്റെ മുകളിലേക്ക് പോകാം കേട്ടോ ഫോട്ടോ എടുക്കാൻ. ഞാനത് അങ്ങോട്ടേക്ക് പോവേനെ. അതിന്റെ മേലെ കയറാം. മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫോട്ടോ എടുക്കാനെല്ലാം സൂര്യാസ്തമയ സമയത്ത് സൂര്യന്റെ കൂടെ നിന്നിങ്ങനെ ഫോട്ടോ എടുക്കാനെല്ലാം നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ ഒരാൾക്ക് ഇരുപത് ഉറുപ്പ്യേ ഉള്ളൂ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. നമുക്കെത്ര സമയം വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നോക്ക്, അതാണ് ലത ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ ആ സമയം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. എന്റെ ഹസ്ബൻഡും ഉണ്ട്, ലതയുടെ ഹസ്ബൻഡുണ്ട്, എന്റെ മോനും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ചെറു ചെറുങ്ങനെ ഒന്ന് ഇപ്പം ഈ ചൂട് സമയമല്ലേ, ചൂട് സമയത്ത് വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ചൂടെടുത്ത് പൊരിഞ്ഞെന്തെല്ലോ ആവുന്നു. അപ്പോൾ ഇവിടെ പോയപ്പോൾ നല്ല നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന കാറ്റ്, കുറച്ച് സമയം കുറച്ച് സമയമെങ്കിലും നമുക്കത് അനുഭവിക്കാമല്ലോ. പിന്നെ ഇവിടുന്ന് ഇപ്പം വന്നത് അങ്ങോട്ടേക്ക് പാലം, കഴിഞ്ഞ വർഷമാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. പാലം വന്ന് പിന്നെ അവിടെ ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് പാർട്ടിയെല്ലാം നടത്താൻ പറ്റുന്ന സൗകര്യമുണ്ട്. കല്യാണ പാർട്ടി, റിസപ്ഷനും അങ്ങനെ മറ്റെല്ലാ കാര്യങ്ങളും നടത്താനുള്ള ഇതുണ്ട്, നമുക്ക് കരിമീൻ കിട്ടും. നമ്മൾ പക്ഷേ ആദ്യമേ ബുക്ക് ചെയ്യണേ, ഇത്ര ആളുണ്ടാവും, ഇങ്ങനെ ഒരു ഫങ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ബോട്ടിൽ തന്നെ നമുക്ക് പോകാം. ബോട്ടുണ്ട്, പിന്നെ ബോട്ടിൽ തന്നെ ഫാമിലി അടക്കം ഫാമിലി പാക്കേജായിട്ട് തന്നെ ഉണ്ട്. പിന്നെ പിന്നെ സുഹൃത്തുക്കൾ ആളെല്ലാമായിട്ട് അങ്ങനെ പോകാം. ഇവിടെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ചെരിച്ചെടുത്തിന്, അത് അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, സോറി. പിന്നെ പിന്നെന്താ എനിക്ക് പറയാൻ വാക്കുകളൊന്നും കിട്ടുന്നില്ല. കാരണം എനിക്ക് ഈ നമുക്ക് ഈ സന്തോഷം വരുമ്പം നമുക്ക് കുറേയൊന്നും പറയാൻ കഴിയില്ലല്ലോ. കാരണം എങ്ങനെയാണെന്ന് ഇതൊന്നും നമ്മൾ പറഞ്ഞറിയിക്കേണ്ട കാര്യങ്ങളല്ലാത്തത് കൊണ്ടാണ് ഒന്നാമത്. നമ്മളവിടെ പോകണം, പോയി കഴിഞ്ഞാൽ നമുക്കത് പിന്നെ അനുഭവത്തിലെത്തുമ്പോഴേ നമുക്കതെല്ലാം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന സന്തോഷങ്ങളോ അതൊന്നും നമുക്ക് ഒരാളോട് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ കൂടുതലൊന്നും പറയാത്തത്. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നു, ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട്, ഏഴോത്താണ്, എന്റെ വീട്ടിന്റെ അടുത്താണ്. അപ്പം എല്ലാവരും വരിക, നമുക്ക് നമ്മളെ നാട് പുരോഗമിപ്പിക്കണ്ടേ, അതിനു വേണ്ടി എല്ലാവരും വരിക. അപ്പം കൂടുതൽ ഇനി ഇവിടെ ഇതെല്ലാം ഉണ്ട്, ഷോപ്പുകളെല്ലാം ഓപ്പൺ ചെയ്യാൻ ഇനിയും ഉണ്ട്. അതിനും താല്പര്യമുള്ളവർക്ക് അവിടെ ഷോപ്പുകൾ പിന്നെ പുതിയതായിട്ട് ഷോപ്പുകൾ എടുക്കാം. അപ്പോൾ ആൾ ആളുകൾ കുറച്ച് കൂടുതൽ കാണാനെല്ലാം വരുമ്പോൾ നല്ലതല്ലേ നമുക്ക് ഒരു ടൂറിസം. നമ്മളെന്തിനാ നമ്മളെ നാട്ടിൽ ഇത്രയും മനോഹരമായ സ്ഥലങ്ങൾ വെച്ചിട്ട് നമ്മളെന്തിനാ ദൂരെ എറണാകുളത്തും കൊച്ചിയിലും മറ്റും അങ്ങനെല്ലാം പോകുന്നു? സത്യം പറഞ്ഞാൽ കാണാം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ തന്നെയുണ്ട് ഒരുപാട് സ്ഥലങ്ങൾ. അത് നമ്മൾ ആസ്വദിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അത്രയും മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഫുഡെല്ലാം ഉണ്ടാകുന്നത്. ഇവിടെയെല്ലാം ഒരുപാട് ആളുണ്ട്. ഇത് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് കുറേ ആളുണ്ട്. നമ്മളവിടെ പോകുമ്പോഴത്തേക്ക് നമ്മളെ എന്റെ ഹസ്ബൻഡിന്റെ സിസ്റ്ററെല്ലാം അവിടെ ഉണ്ട്, രണ്ടാളുണ്ട്. പിന്നെ അവരെ ഹസ്ബൻഡും മക്കളും മരുമക്കളെല്ലാം ഉണ്ട്. അവരവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മളും പോയത്. അവിടുന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ്. പിന്നെ ഇത് പെങ്ങളാണ്, വേറെ ഒരു പെങ്ങളും കൂടി ഉണ്ട്. ഒരു പെങ്ങളെ ഭർത്താവാണ്, ഇതെന്റെ ഭർത്താവാണ്, പിന്നെ അവരെ മക്കളാണ്. അങ്ങനെ എല്ലാവരും കുറേ നാൾ കൂടിയിട്ട് കാണുമ്പോൾ അവിടുന്ന് നമ്മളിങ്ങനെ സംസാരിച്ചു. അവിടെ ഊഞ്ഞാലും തൊട്ടിലും എല്ലാം ഉണ്ട്. എല്ലാവർക്കും എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള സ്ഥലം അവിടെയുണ്ട്.